ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാന മേജർ കമ്മിറ്റികളിൽ ഒന്നായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. വർഷം 1947, 1947 ഓഗസ്റ്റ് 29, ഓഗസ്റ്റ് 29. ഇവിടെ ഇങ്ങനെ പഠിക്കും, 47-ന്റെ 7 വെച്ച് പഠിക്കുക. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ 7 അംഗങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ തലവനായിരുന്നു doctor BR Ambedkar. Doctor BR Ambedkar എന്ന കാര്യം കൂടിയും ഓർമ്മയ്ക്ക്. ഓക്കെ, അപ്പം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി 1947 ഓഗസ്റ്റ് 29 എന്ന കാര്യം കൂടിയും അറിഞ്ഞിരിക്കുക. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ഭരണഘടന അംഗീകരിച്ചതെന്നോ സ്വീകരിക്കപ്പെട്ടതോ എന്നൊക്കെ ചോദിച്ചാൽ എഴുതണം 1949 നവംബർ 26. അപ്പൊ അവിടെ വച്ച് തന്നെ പഠിക്കണേ, ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരേ ഒരു വർഷം ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ എഴുതും ഏത്? 1949 നവംബർ 26. ഈ നവംബർ 26-ന്റെ പ്രത്യേകത ഭരണഘടനാ ദിനം, ദേശീയ നിയമ ദിനം. ക്ലിയർ? ഭരണഘടനാ ദിനം, ദേശീയ നിയമ ദിനം എന്ന് ചോദിച്ചാൽ നവംബർ 26. എന്നാൽ ഭരണഘടനാ ഹത്യ ദിനം എന്ന് ചോദിച്ചാൽ അത് ജൂൺ 25. ഭരണഘടനാ ഹത്യ ദിനം എന്ന് വെച്ചാൽ 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നു അല്ലേ? ആ 75-ലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനമാണ് ജൂൺ 25. കഴിഞ്ഞ വർഷം, അതായത് 2024 മുതലാണ് ജൂൺ 25 കേന്ദ്ര സർക്കാർ ഭരണഘടനാ ഹത്യ ദിനമായിട്ട് ആചരിക്കുന്നു എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ? ഈ ജൂൺ 25 ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാവേ, 2025 ജൂൺ 25-ന്, 2025 ജൂൺ 25-ന് 50 വർഷം പൂർത്തിയാക്കിയ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായം എന്ത്? ആൻസർ എഴുതുക, അടിയന്തരാവസ്ഥയാണ്. ക്ലിയർ അല്ലേ? 2025 ജൂൺ 25-ന് 50 വർഷം പൂർത്തിയാക്കിയ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായം എന്ത്? ആൻസർ അടിയന്തരാവസ്ഥ എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ? Then ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. 50 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് അല്ലെ? രണ്ട് ഡേറ്റുകൾ അടുത്തടുത്തായിട്ട് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പലർക്കും ആശയക്കുഴപ്പമുണ്ട്. Okay, clear? അംഗീകരിച്ചത് അല്ലെങ്കിൽ സ്വീകരിക്കപ്പെട്ടത്, അതായത് പൂർണ്ണമായിട്ടും ഭരണഘടനയുടെ പണികളെല്ലാം കഴിയുന്നത് 49 നവംബർ 26. പക്ഷേ 50 ജനുവരി 26 സെലക്ട് ആകുന്നത് കോൺഗ്രസ് ആണ് അല്ലേ? ഈ 50 ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആയിട്ട് അല്ലെങ്കിൽ ഭരണഘടന നിലവിൽ വന്ന ദിനമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാര്യം വേറൊന്നുമില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പൂർണ്ണ സ്വരാജ് പ്രമേയം പാസ്സാകുന്ന സമ്മേളനം 1929 ലാഹോർ സമ്മേളനത്തിലല്ലേ? അല്ലെ? ഈ ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് പ്രമേയം അതിന്റെ അധ്യക്ഷനായിരുന്ന ജവഹർലാൽ നെഹ്റുവാണ് അവതരിപ്പിക്കപ്പെടുന്നു എന്ന കാര്യം കൂടി നമ്മൾ അറിഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ 29 ലാഹോർ സമ്മേളനത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. 1930 ജനുവരി 26, 30 ജനുവരി 26. പക്ഷേ ആ ദിനം സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ സാധിച്ചില്ല. ആ ദിനത്തിന്റെ 1930 ജനുവരി 26 എന്ന ദിനത്തിന്റെ ഓർമ്മ പുതുക്കുക എന്ന ലക്ഷ്യമാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിനമായി തെരഞ്ഞെടുത്തത് ജനുവരി 26. ക്ലിയർ? ഈ ജനുവരി 26 സെലക്ട് ആയപ്പോൾ നവംബർ 26 എക്കാലത്തും അറിയപ്പെടണം. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയ ഒരേ ഒരു വർഷമായി ഈ 49 നവംബർ 26 മാറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഭരണഘടനാ ദിനം, ദേശീയ നിയമദിനം എന്നൊക്കെ ചോദിച്ചാൽ നവംബർ 26 ക്ലിയർ ആണ്? Then അംബേദ്കറിന്റെ ഒരു വാചകമാണ് അടുത്ത പാരഗ്രാഫിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം, ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കാൻ നിയമിക്കപ്പെട്ട, നമ്മൾ ആദ്യമേ പറഞ്ഞു ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭയാണല്ലേ. അപ്പോൾ ഓർമ്മിക്കണം, ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കാൻ നിയമിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഉണ്ടായിരുന്നു അല്ലെ, ആഗ്രഹമുണ്ടായിരുന്നു. ഓക്കെ, ഇപ്രകാരം അഭിപ്രായപ്പെട്ട വ്യക്തി ആര്? ഡോക്ടർ BR Ambedkar ആണ്. ഡോക്ടർ BR Ambedkar. നമ്മൾ പാഠത്തിൽ നമ്മൾ മൂന്നാമത്തെ വാചകമാണ് ചർച്ച ചെയ്യുന്നത്. ക്ലിയർ? ഭരണഘടനാ ശില്പി നമുക്കറിയാം ആരാ, ഒരു വിശേഷണമാണ്. കാര്യം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ മേധാവിയായിരുന്നു BR Ambedkar അല്ലേ. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ഭരണഘടന അന്തിമ കരടൊക്കെ സമർപ്പിച്ച് അല്ലേ, കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഓക്കെ, അതുകൊണ്ടാണ് ഭരണഘടനയുടെ ശില്പി എന്ന് BR Ambedkar അറിയപ്പെടുന്നത്. ക്ലിയർ? അപ്പൊ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന അംബേദ്കർ എത്ര രാജ്യങ്ങളിലെ ഭരണഘടനകൾ, എത്ര രാജ്യങ്ങളിലെ ഭരണഘടന ഓക്കെ വിശദ പഠനത്തിന് വിധേയമാക്കി എന്ന് ചോദിച്ചാൽ 60 രാജ്യങ്ങളാണ്. ഓക്കെ, ഇപ്പോൾ ഭരണഘടനാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് BR Ambedkar എത്ര രാജ്യങ്ങളുടെ ഭരണഘടനകൾ വിശകലനം ചെയ്തു എന്ന് ചോദിച്ചാൽ എഴുതുക 60 രാജ്യങ്ങൾ. ഈ 60 രാജ്യങ്ങളിൽ നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ 10 രാജ്യങ്ങളിലെ ആശയങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്തു. 60 രാജ്യങ്ങളിലെ ആശയങ്ങൾ വിശദ പഠനത്തിന് വിധേയമാക്കിയ അംബേദ്കർ 10 രാജ്യങ്ങളിലെ ആശയങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയെ കടം കൊണ്ട ഭരണഘടന എന്ന് വിളിക്കാനാകും. ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ട ഭരണഘടനയാണ് അല്ലേ? ഇന്ത്യൻ ഭരണഘടനയെ കടം കൊണ്ട ഭരണഘടന എന്ന് വിളിച്ചത് ഡോക്ടർ BR Ambedkar ആണ്. ഡോക്ടർ BR Ambedkar എന്ന കാര്യം കൂടിയും അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണ്. ഇനി വിദേശ രാജ്യങ്ങളിലെ ഭരണഘടന ആശയങ്ങൾ ഇന്ത്യ സ്വീകരിച്ചു, അതിനുള്ള കാരണങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒരു പാരഗ്രാഫായിട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്, അതിനെ കൃത്യതയോടെ പോയിന്റായിട്ട് പഠിക്കുക. ക്ലിയർ? അപ്പൊ വിദേശ രാജ്യങ്ങളിലെ ഭരണഘടനാ ആശയങ്ങൾ ഇന്ത്യ സ്വീകരിക്കാനുള്ള കാരണങ്ങൾ: ഒന്ന്, ആ ഭരണഘടനയിലെ നല്ല ആശയങ്ങൾ ഉൾപ്പെടുത്തുക അല്ലേ? ആ രാജ്യത്തിന്റെ ഭരണഘടനയിലുള്ള ഒരു നല്ല ആശയമാണെങ്കിൽ ഉൾപ്പെടുത്തുക അല്ലേ? ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ മൗലിക അവകാശങ്ങൾ എവിടെ നിന്നെടുത്ത്? അമേരിക്ക അല്ലേ? അപ്പൊ അമേരിക്കൻ ഭരണഘടനയിൽ നല്ലതായിട്ട് തോന്നിയത് കൊണ്ട് ആ മൗലിക അവകാശങ്ങൾ എന്ന ആശയം നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. ക്ലിയർ? ഇനി നിയമവാഴ്ച, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് അല്ലെ? നിയമവാഴ്ച എന്ന ആശയം നമ്മൾ ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തു അല്ലേ? ബ്രിട്ടീഷ് ഭരണഘടന നമുക്കെന്താണ് ഈ ഒരു ആശയം ഇഷ്ടപ്പെടുകയും അവിടെ നിങ്ങോട്ട് കൂട്ടിച്ചേർക്കുകയും അവിടെ നമ്മൾ ഒരാശയമായിട്ട് കടമെടുക്കുകയും ചെയ്തു. ക്ലിയർ? ആ ഭരണഘടനയിലെ നല്ല ആശയങ്ങൾ കൂട്ടിച്ചേർക്കുക. ഓക്കെ, രണ്ടാമത്തെ കാരണമാണ് ഇന്ത്യക്കുള്ള വൈവിധ്യം അല്ലെ? ഇന്ത്യ വൈവിധ്യങ്ങളുടെ രാജ്യമാണ് ഇന്ത്യ. ക്ലിയർ? ഒരു ഭാഷയല്ല, ഒരു സംസ്കാരമല്ല, ഒരു ഭക്ഷണ രീതിയല്ല അല്ലേ? എല്ലാ രീതിയിലും മാറ്റമുണ്ടല്ലേ? അതുകൊണ്ട് ഒറ്റ വാക്കില് നമ്മുടെ സമൂഹത്തെ നാനാത്വത്തിൽ ഏകത്വം എന്ന് വിളിക്കാം. നാനാത്വത്തിൽ ഏകത്വം അല്ലേ? ഇന്ത്യക്കുള്ള വൈവിധ്യം, ഇന്ത്യക്കുള്ള വൈവിധ്യം. ക്ലിയർ? Then ചരിത്ര പാരമ്പര്യം, ചരിത്ര പാരമ്പര്യം എല്ലാ അത്രയും പഴക്കമുള്ള ഒരു രാജ്യം അല്ലേ? ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒരു രാജ്യം, എക്കാലത്തും പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. ക്ലിയർ? അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ചരിത്ര പാരമ്പര്യവും ആ പൈതൃകത്തെ അതുപോലെ നിലനിർത്താനും നമ്മൾ മറ്റ് ഭരണഘടനയിലെ ഏറ്റവും നല്ല ആശയങ്ങൾ ഇങ്ങോട്ട് ഉൾപ്പെടുത്തി, ഇങ്ങോട്ട് കൂട്ടിച്ചേർത്തു എന്ന് ഓർമ്മിക്കുക. ഓക്കെ, then സംസ്കാരം. എന്താണ്ടാ സംസ്കാരം? ഇപ്പോൾ ഓർമ്മിക്കാം, വിദേശ രാജ്യങ്ങളിലെ ഭരണഘടനാ ആശയങ്ങൾ ഇന്ത്യ സ്വീകരിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, ആ ഭരണഘടനയിലെ നല്ല ആശയങ്ങൾ കൂട്ടിച്ചേർക്കുക. രണ്ട്, ഇന്ത്യക്കുള്ള വൈവിധ്യം. മറ്റൊന്ന്, ഇന്ത്യയുടെ ചരിത്ര പാരമ്പര്യം. മറ്റൊന്ന്, ഇന്ത്യയുടെ സംസ്കാരം. ഇനി ഓർമ്മിക്കാം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം അത് നമ്മുടെ ഇന്ത്യയാണ് അല്ലേ? ലോകത്തിലെ ഏറ്റവും വലുത് ഇന്ത്യയെങ്കിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടന എഴുതപ്പെട്ടത് ലിഖിത ഭരണഘടന അല്ലേ, റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലേ. അത് ഏറ്റവും ചെറുത് അമേരിക്കയാണ്. ഏറ്റവും ചെറുതാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ലിഖിത ഭരണഘടന എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾ എഴുതിക്കോ, അത് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക പഠിക്കണേ. ലിഖിത ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം. ക്ലിയർ? തെറ്റരുത്. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്തത് ബ്രിട്ടനിലും ലിഖിത ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്തത് അമേരിക്കയിലുമാണ്. ക്ലിയർ? അതുകൊണ്ട് തന്നെ ഇന്ത്യ ലിഖിത ഭരണഘടന എന്ന ആശയം ഏത് രാജ്യത്തു നിന്ന് കടമെടുത്തു? അമേരിക്ക. എവിടെ നിന്ന് കടമെടുത്തു? അമേരിക്കയിൽ നിന്ന് കടമെടുത്തു എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ? ഭരണഘടന നിലവിൽ വരുമ്പോൾ നമ്മുടെ ഭരണഘടനയിൽ എത്ര ഭാഗങ്ങൾ ഉണ്ടായിരുന്നു? 22 ഭാഗം. ഭരണഘടന നിലവിൽ വരുമ്പോൾ 22 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളും. ക്ലിയർ? 22 പാർട്ട്, 395 ആർട്ടിക്കിൾസ്, അതുപോലെ തന്നെ 8 ഷെഡ്യൂൾ. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കുക, ഈ 22 പാർട്ടും 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളും. ഓക്കെ, നിലവിൽ മാറ്റമുണ്ടായി, നിലവിൽ ഇവയിൽ വർധനവ് ഉണ്ടായി. ക്ലിയർ? അപ്പൊ 22 ഭാഗങ്ങൾ നിലവിൽ 25ആയി. 395 അനുച്ഛേദങ്ങൾ നിലവിൽ 470ആയി. 8 പട്ടികകൾ നിലവിൽ 12ആയി. നിലവിൽ 12ആയി. ക്ലിയർ ആണ്? അപ്പോൾ ഭരണഘടന നിലവിൽ വരുമ്പോഴുള്ള ഭാഗം 22, നിലവിൽ 25. ഭരണഘടന നിലവിൽ വരുമ്പോഴുള്ള അനുച്ഛേദങ്ങൾ 395, നിലവിൽ 470. ഭരണഘടന നിലവിൽ വരുമ്പോഴുള്ള പട്ടികകൾ 8, നിലവിൽ 12 എണ്ണം. നിലവിൽ 12 എണ്ണം. ക്ലിയർ ആണ്? അപ്പോൾ ഇവിടെ ഉണ്ടായ മാറ്റം അല്ലെ, എണ്ണത്തിൽ വന്ന മാറ്റത്തെ നമുക്ക് ഭേദഗതി എന്ന് പറയാം. ക്ലിയർ ആണേ? ഭരണഘടനയിൽ പുതുതായി ഒരാശയം കൂട്ടിച്ചേർക്കാനും നിലവിലുള്ളവയിൽ മാറ്റങ്ങൾ വരുത്താനും ആവശ്യമില്ലാത്തവ ഒഴിവാക്കാനുമുള്ള ഭരണഘടന നടപടിക്രമത്തിന്റെ പേരാണ് അമൻമെന്റ് അല്ലെ, ഭേദഗതി. ക്ലിയർ ആണ്? ഇനി ഇവ തമ്മിലുള്ള ബന്ധങ്ങളൂടി നമ്മളിവിടെ അറിയേണ്ടതായിട്ടുണ്ട്. ക്ലിയർ? എന്താണ് പാർട്ട്, എന്താണ് അനുച്ഛേദം, എന്താണ് ഷെഡ്യൂൾ? ഒറ്റ വാക്കിൽ പെട്ടെന്ന് നമുക്ക് പറയാം. ഓക്കെ, ഒരു പാർട്ടിന്റെ അനുബന്ധമാണ് അനുച്ഛേദം, ഒരു അനുച്ഛേദത്തിന്റെ അനുബന്ധമാണ് പട്ടിക. ഇതാദ്യമേ അറിയുക. ക്ലിയർ? ഇപ്പൊ 22 ഭാഗങ്ങൾ, ഈ 22 ഭാഗങ്ങൾക്കുമായിട്ട് 395 അനുച്ഛേദങ്ങൾ അല്ലേ? നിലവിലത്തിൽ പറഞ്ഞാൽ 25 ഭാഗങ്ങൾക്കായിട്ട് 470 അനുച്ഛേദങ്ങൾ. വ്യക്തമാക്കാം. പാർട്ട് 1, യൂണിയൻ അതിൻ്റെ ഭൂപ്രദേശം 1 മുതൽ 4 വരെ, 1 മുതൽ 4 വരെ. ക്ലിയർ? അതായത് 1 മുതൽ 4 വരെയുള്ള അനുച്ഛേദങ്ങൾ ചേരുന്ന ഭരണഘടനാ ഭാഗമാണ് പാർട്ട് 1 എന്ന സാരം. Then part രണ്ടിലോട്ട് പോയാൽ അത് പൗരത്വമാണ്. അത് 5 മുതൽ 11 വരെയാണ്. 5 മുതൽ 11, അതായത് 5 മുതൽ 11 വരെയുള്ള അനുച്ഛേദങ്ങൾ ചേരുന്ന ഭാഗമാണ് പാർട്ട് 2 എന്ന സാരം. അങ്ങനെ 22 ഭാഗങ്ങൾ 25ആയി. ഈ 22 25 എന്ന് വെച്ചാൽ 23 എന്നൊരു ഭാഗം നമ്മുടെ ഭരണഘടനയിലില്ല. 24ഓ 25ഓ എന്നൊരു ഭാഗം ഭരണഘടനയിലില്ല. ക്ലിയർ? അതായത് 22 ഭാഗങ്ങൾ, ഈ 22 ഭാഗങ്ങളിൽ നിന്ന് ഒരു ഭാഗം, ഒരു പാർട്ട് ഡിലീറ്റായി. Then 4 ഭാഗങ്ങൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. ക്ലിയർ ആണ്? 22 ഭാഗങ്ങൾ തുടക്കത്തിലുണ്ടായിരുന്നു, അതിൽ നിന്ന് ഒരു ഭാഗം റദ്ദായി. ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ഇവിടെ എഴുതാം പാർട്ട് 7, പാർട്ട് 7 റദ്ദായി. Then 4 പാർട്ടുകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. അതായത് പാർട്ടുകളൊന്നും 22 കഴിഞ്ഞിട്ടല്ല, ഇതിനകത്ത് തന്നെയാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത്. അതായത് പാർട്ട് സബ് ക്ലോസ് ആണ് അല്ലേ? പാർട്ട് 4A, part 9A, part 9B, part 14A, ഇങ്ങനെ 4 ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. വ്യക്തമാണ്? അതായത് 23എന്നോ 24എന്നോ 25ഓ എന്നൊരു പാർട്ട് നമ്മുടെ ഭരണഘടനയിലില്ല, ഉള്ളതെല്ലാം ആ 22-നുള്ളിൽ തന്നെയുണ്ട്. ക്ലിയർ ആണ്? ആ 22 പാർട്ടുകൾക്കായി, സോറി 25 പാർട്ടുകൾക്ക് വേണ്ടി എത്ര അനുച്ഛേദങ്ങളുണ്ട്? 470. മനസ്സിലായില്ലേ? 1 മുതൽ 4 വരെയുള്ള അനുച്ഛേദങ്ങൾ ചേരുന്ന ഭാഗമാണ് 1. അടുത്ത 5 മുതൽ 11 വരെയുള്ള അനുച്ഛേദങ്ങൾ ചേരുന്ന ഭാഗമാണ് 2. ഇങ്ങനെ എത്ര ഭാഗങ്ങൾ? 25 എണ്ണമുണ്ട്, 25 എണ്ണമുണ്ട്. ക്ലിയർ? എങ്ങനെ ഉൾപ്പെട്ടെന്ന് മനസ്സിലായി, ഡിലീറ്റ് ആയത് മനസ്സിലായി. ഓക്കെ, ഇനി ഒരു ആർട്ടിക്കിളിൽ ഒരു കാര്യം പ്രതിപാദിച്ച് തീർന്നില്ല എങ്കിൽ അതിൻ്റെ തുടർച്ചയാണ് ഏത്? ഷെഡ്യൂൾ. ഒരു ആർട്ടിക്കിളിൽ ഒരു വിഷയം പ്രതിപാദിച്ച് കഴിഞ്ഞില്ല എങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ വ്യക്തമാക്കാം. ആർട്ടിക്കിൾ 246 നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് 246? ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്നു അല്ലേ? ലിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ നിയമനിർമ്മാണ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി യൂണിയൻ എന്നും സ്റ്റേറ്റ് എന്നും കൺകറന്റ് എന്നും ലിസ്റ്റുകളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഓക്കെ, ഈ മൂന്ന് ലിസ്റ്റുകളുടെയും വിശദീകരണം ഈ 246 എന്ന അനുച്ഛേദത്തിൽ കാണാൻ സാധിക്കില്ല. ഈ 246 എന്ന അനുച്ഛേദത്തിന്റെ വിശദീകരണമായിട്ട് ഭരണഘടനയിൽ ഒരു പട്ടികയുണ്ട്. ആ പട്ടികയാണ് ഷെഡ്യൂൾ 7. ആ പട്ടികയാണ് ഷെഡ്യൂൾ 7. ക്ലിയർ ആണ്? ക്ലിയർ ആണ്.
അതായത് ഈ 246 എന്ന അനുച്ഛേദത്തിന്റെ തുടർച്ചയായിട്ട് ഭരണഘടനയിലുള്ള പട്ടികയാണ് ഏഴാമത്തെ പട്ടിക. അതായത് നമ്മുടെ ഭരണഘടനയിൽ 470 അനുച്ഛേദങ്ങൾക്കായി എത്ര പട്ടികയുണ്ട്? 12 പട്ടിക. അതായത് 12 പട്ടികകൾക്കാണ് അല്ലെങ്കിൽ 12 അനുച്ഛേദങ്ങൾക്കാണ് ഭരണഘടനയിൽ വിശദമായ രൂപം നൽകപ്പെട്ടിട്ടുള്ളത്. എത്ര അനുച്ഛേദങ്ങൾക്ക്? 12. 470-ൽ എത്ര അനുച്ഛേദങ്ങൾക്ക് ഭരണഘടനയിൽ വിശദാംശ രൂപം നൽകിയിട്ടുണ്ട്? 12 അനുച്ഛേദങ്ങൾക്ക് എന്ന കാര്യം കൂടിയും ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 22 ഭാഗങ്ങൾ തുടക്കത്തിൽ, 395 അനുച്ഛേദങ്ങൾ തുടക്കത്തിൽ, 8 പട്ടികകൾ തുടക്കത്തിൽ. നിലവിൽ 25 പാർട്ട്, 470 ആർട്ടിക്കിൾ, അതുപോലെ തന്നെ 12 പട്ടിക. ക്ലിയർ? Then ഇനി നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകളാണ് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ, ഭരണഘടനയുടെ സവിശേഷതകളാണ് ഏതൊക്കെയെന്ന് നോക്കേണ്ടത്. ക്ലിയർ? ഒന്ന്, പാർലമെന്ററി ജനാധിപത്യ ഭരണം. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയിൽപ്പെടുന്നു അല്ലെങ്കിൽ സവിശേഷതയിൽപ്പെടുന്നു പാർലമെന്ററി ജനാധിപത്യ ഭരണം. ഓക്കെ, ഈ പാർലമെന്ററി ജനാധിപത്യ ഭരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഗവൺമെന്റിന്റെ ഘടകങ്ങളായ രണ്ട് ഘട്ടങ്ങൾ നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഏതൊക്കെ? അതൊന്ന് ലെജിസ്ലേച്ചറും മറ്റൊന്ന് എക്സിക്യൂട്ടീവുമാണ് അല്ലേ. ഗവൺമെന്റിന്റെ ഘടകങ്ങൾ മൂന്നെണ്ണമാണ് അല്ലേ. ലെജിസ്ലേച്ചർ ഉണ്ട്, എക്സിക്യൂട്ടീവ് ഉണ്ട്, then judiciary ഉണ്ട്. നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്ന് തട്ടുകളായിട്ട് ഉണ്ടല്ലേ. ഇത് നമ്മൾ ആദ്യം അറിയേണ്ടത് നിയമനിർമ്മാണവും കാര്യനിർവഹണവുമാണ്. ഏതറിയേണ്ട കാര്യം? പാർലമെന്ററി ജനാധിപത്യ ഭരണം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കാര്യം. ഓക്കെ, അതായത് നിയമനിർമ്മാണം അല്ലെ, നമ്മുടെ നിയമനിർമ്മാണ വിഭാഗത്തിൽ അംഗങ്ങൾ ആകുന്നു അല്ലെ. നിയമനിർമ്മാണ വിഭാഗത്തിൽ അംഗങ്ങൾ, അതായത് നമ്മളെല്ലാവരും നിയമനിർമ്മാണ സഭയിൽ അംഗങ്ങളായിരിക്കും അല്ല. ക്ലിയർ? അതായത് നമ്മൾ നമുക്ക് വേണ്ടി ഒരു നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഡെമോക്രസി അല്ലെ, ജനാധിപത്യം അല്ലേ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കുന്ന ഒരു പ്രതിനിധി ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുക അല്ലേ, ജനാധിപത്യം. ക്ലിയർ? അപ്പോൾ ഓർമ്മിക്കുക, ഇവിടെ നമ്മൾ ഈ ലെജിസ്ലേച്ചറിൽ പോകുന്ന അല്ലെങ്കിൽ നിയമനിർമ്മാണത്തിലൂടെ നമ്മളെല്ലാവരും പങ്കാളിയാകുന്നില്ല, പക്ഷേ നമുക്ക് വേണ്ടി ഒരാളെ നമ്മൾ പ്രതിയായിട്ട് അയക്കുന്നു. ഓക്കെ, ആ വ്യക്തിയാണ് എക്സിക്യൂട്ടീവ്, ആ വ്യക്തിയാണ് എക്സിക്യൂട്ടീവ്. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കുക, കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങൾ, അതായത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന എക്സിക്യൂട്ടീവിലെ അംഗങ്ങൾ, അതായത് കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങൾ എവിടെ അംഗങ്ങളാണ്? നിയമനിർമ്മാണ സഭയിൽ അംഗമാണ്. അതായത് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഒരു MLA എവിടെ അംഗമാണ്? നിയമസഭയിൽ അംഗമാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു ലോക്സഭ MP എവിടെ അംഗമാണ്? പാർലമെന്റ്, അതായത് ലോക്സഭയിൽ അംഗമാണ്. ക്ലിയർ ആണ്? അപ്പോൾ ഓർമ്മിക്കുക, കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങൾ നിയമനിർമ്മാണ സഭയിൽ അംഗങ്ങളാണ്. ഓക്കെ, ഇനി തിരിച്ചൊരു ഡയറക്ഷൻ ഉണ്ട്. ഓക്കെ, അതായത് നിയമനിർമ്മാണ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നു. ക്ലിയർ? ഒന്നുകൂടി പറയാം.
നിയമനിർമ്മാണ വിഭാഗം ആരെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു? ഈ എക്സിക്യൂട്ടീവിന്, അതായത് ഈ കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു അല്ലേ? നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം അല്ലേ? ഇപ്പോൾ നിയമസഭയിൽ ഒരു ചോദ്യോത്തര വേള ഉണ്ടായാൽ അവിടെ മറുപടി പറയാൻ ചിലപ്പോൾ ആ സഭാംഗം ബാധ്യസ്ഥനായിരിക്കും അല്ലേ? നിങ്ങൾക്കറിയാം, ഒരു സഭാ അംഗമാകുന്ന ഒരു വ്യക്തിയാണ് മന്ത്രിയാകുന്നത് അല്ലേ? എന്തെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് മറുപടി പറയേണ്ടതായിട്ട് വരും അല്ലേ? ആ സാഹചര്യത്തിൽ ലെജിസ്ലേച്ചറിന് ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കാനും സാധിക്കുന്നു. ഓക്കെ, ഈ സമ്പ്രദായത്തിന്റെ പേരാണ് പാർലമെന്ററി ജനാധിപത്യ ഭരണം. പാർലമെന്ററി ജനാധിപത്യ ഭരണം എന്ന കാര്യം ഓർമ്മിക്കുക. ക്ലിയർ? രണ്ട്, ജനങ്ങളുടെ പരമാധികാരം. ജനങ്ങളുടെ പരമാധികാരം. ഓക്കെ, ജനങ്ങളുടെ പരമാധികാരം എന്ന് വച്ചാൽ വേറൊന്നുമില്ല, രാജ്യത്ത് നിയമങ്ങളുടെ ഉറവിടം ജനങ്ങളിൽ നിന്നാണ്. രാജ്യത്ത് നിയമങ്ങളുടെ ഉറവിടം ജനങ്ങളിൽ നിന്നാണ്. രാജ്യം ഒരു നിയമം നിർമ്മിക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടിയാണ്. രാജ്യം ഒരു നിയമം നിർമ്മിക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവിടെ പരമാധികാരികൾ ജനങ്ങളാണ്. ഇവിടെ പരമാധികാരികൾ, ഇവിടെ മീൻസ് ഇന്ത്യയിൽ പരമാധികാരം ജനങ്ങൾക്കാണ് എന്ന് ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഓക്കെ, then മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങൾ എന്താണ്? മൗലിക അവകാശങ്ങൾ എന്ന് വെച്ചാൽ രാജ്യത്തിന്റെ ഭരണഘടന ഓരോ പൗരന്മാർക്കും ഉറപ്പ് നൽകുന്ന അടിസ്ഥാന ആവശ്യങ്ങൾ അല്ലെ, അടിസ്ഥാന അവകാശങ്ങളുടെ പേരാണ് മൗലിക അവകാശങ്ങൾ. ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശങ്ങളുടെ കൂട്ടമാണ് മൗലിക അവകാശങ്ങൾ അല്ലേ? മൗലിക അവകാശങ്ങൾ നമ്മൾ എവിടെ നിന്ന് കടമെടുത്തു? അമേരിക്ക. മൗലിക അവകാശങ്ങളുടെ എണ്ണം 6. മൗലികാവകാശങ്ങൾ ഭാഗം 3, പാർട്ട് 3. മൗലികാവകാശങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം 12 മുതൽ 35 വരെ, 12 മുതൽ 35 വരെയാണ്. അതായത് 12 മുതൽ 35 വരെയുള്ള അനുച്ഛേദങ്ങൾ ചേരുന്ന ഭാഗമാണ് പാർട്ട് 3 എന്ന കാര്യം ഓർമ്മിക്കുക. ക്ലിയർ ആണ്? Then Indian ഭരണഘടനയുടെ മറ്റൊരു സവിശേഷതയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലേ? എന്താണ് ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് ചോദിച്ചാൽ, ഒരു സമൂഹത്തിന്റെ കാര്യക്ഷമമായ നിലനിൽപ്പിന് വേണ്ടി നൽകിയിരിക്കുന്ന കുറച്ച് നിർദ്ദേശം, കുറച്ച് ഡയറക്ഷൻ ആണല്ലേ? ആ നിർദ്ദേശങ്ങളാണ് എന്നറിയപ്പെടുന്ന മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലേ? നിർദ്ദേശങ്ങൾ എപ്പോഴും എന്തിനു വേണ്ടിയായിരിക്കും അല്ലേ? നിങ്ങൾ നന്നായിട്ട് പഠിക്കണം അല്ലേ? ഒരു നല്ലൊരു നാളത്തേക്ക് വേണ്ടിയായിരിക്കും അല്ലേ? അല്ലേ?
ക്ലിയർ? അപ്പൊ ഈ നിർദ്ദേശക തത്വങ്ങളുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് ചോദിച്ചാൽ ഭാവി രാഷ്ട്രത്തിന്റെ സാമൂഹിക സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. ഭാവി രാഷ്ട്രത്തിന്റെ സാമൂഹിക സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളുടെ പേരാണെന്താ? മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലേ? ഇന്ത്യ എവിടെ നിന്നെടുത്ത്? അയർലൻഡിൽ നിന്ന് കടമെടുത്തു അല്ലേ? നിർദ്ദേശകത്തങ്ങൾ. നിർദ്ദേശകത്തങ്ങളുടെ എണ്ണം 20 ആണ്. നിർദ്ദേശകത്വങ്ങൾ ഭാഗം 4 ആണ്. ഭാഗം 4 ആണ്. നിർദ്ദേശകത്വങ്ങൾ അനുച്ഛേദം 36 മുതൽ 51 വരെയാണ്. ക്ലിയർ ആണ്? നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്ന് കടമെടുത്തു. നിർദ്ദേശക തത്വങ്ങളുടെ എണ്ണം 20 ആണ്. നിർദ്ദേശക തത്വങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം 4 ആണ്. നിർദ്ദേശക തത്വങ്ങൾ അനുച്ഛേദം 36 തൊട്ട് 51 വരെയാണ്. ക്ലിയർ? Then Indian ഭരണഘടനയുടെ മറ്റൊരു സവിശേഷതയാണ് മൗലിക കടമകൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്താണ് കടമ എന്ന് വച്ചാൽ ഓരോ വ്യക്തിയും അല്ലെങ്കിൽ ഓരോ പൗരനും രാജ്യത്തോടും സമൂഹത്തോടും നിറവേറ്റേണ്ട അടിസ്ഥാന ഉത്തരവാദിത്തങ്ങളാണ് മൗലിക കടമകൾ. ഒന്നുകൂടി, ഓരോ പൗരനും രാജ്യത്തോടും സമൂഹത്തോടും നിറവേറ്റേണ്ട ഉത്തരവാദിത്തങ്ങൾ അറിയപ്പെടുന്ന പേരാണ് മൗലിക കടമകൾ എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ ആണ്? പിന്നെ ഓർമ്മിക്കാം, മൗലിക കടമകൾ ഭരണഘടന രൂപീകൃതമായപ്പോൾ ഉണ്ടായിരുന്നില്ല. അതായത് 42-ാം ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ ഭരണഘടനയുടെ ഭാഗമാകുന്നത്. ക്ലിയർ? മൗലിക കടമകൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് കടമെടുത്തു. മൗലിക കടമകൾ ഭാഗം 4A ആണ്, സബ് ക്ലോസ് ആണ്, 4A ആണ്. മൗലിക കടമകൾ അനുച്ഛേദം 51A ആണ്, 51A ആണ്. ഓക്കെ, മൗലിക കടമകളുടെ എണ്ണം 11 ആണ്. മൗലിക കടമകളുടെ എണ്ണം 11 ആണ്. ഓക്കെ, അപ്പൊ മൗലിക കടമകൾ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്നില്ല. മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത് 1976 42-ാം ഭേദഗതിയിലൂടെ. മൗലിക കടമകളുടെ എണ്ണം 11. മൗലിക കടമകൾ ഇന്ത്യ കടമെടുത്തത് റഷ്യ. മൗലിക കടമകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം പാർട്ട് 4A ആണ്. മൗലിക കടമകളെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 51A ആണ്, 51-ന്റെ A ആണ്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു സവിശേഷതയാണ് നിയമവാഴ്ച. നിയമവാഴ്ച അല്ലേ, റൂൾ ഓഫ് ലോ. എന്താണ് റൂൾ ഓഫ് ലോ? എല്ലാവരും നിയമത്തിന് അതീതരാണ് അല്ലേ, വിധേയരാണ് അല്ലേ. എല്ലാവരും നിയമത്തിന് അതീതരാണെന്നും ആരും നിയമത്തിന് പുറത്തു പോകുന്നില്ല എന്ന സങ്കല്പത്തിന്റെ പേരാണ് നിയമവാഴ്ച. നിയമവാഴ്ച. ക്ലിയർ? ഇപ്പൊ നിയമവാഴ്ചയെ പറ്റി ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 14 പ്രതിപാദിച്ചിരിക്കുന്നു. നിയമവാഴ്ച എന്ന ആശയം ഇന്ത്യ ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. നിയമവാഴ്ച എന്ന ആശയം ഇന്ത്യ ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു എന്ന കാര്യം കൂടിയും ഓർമ്മിക്കുക. ക്ലിയർ? Then സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് വച്ചാൽ ഒരു നിശ്ചിത പ്രായപരിധി അല്ലേ, ഒരു നിശ്ചിത പ്രായം പൂർത്തിയാകുന്ന ഏതൊരു വ്യക്തിക്കും വോട്ടവകാശം ലഭിക്കും. അതായത് നമ്മുടെ രാജ്യത്ത് 18 വയസ്സ് പൂർത്തിയാകുന്ന ഏതൊരു പൗരനും, അല്ലെ, ഏതൊരു പൗരൻ എന്ന് പറയുമ്പോൾ വിദേശ പൗരനില്ല അല്ലേ, ഏതൊരു ഇന്ത്യൻ പൗരനും രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നടപടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നു. ഈ സമ്പ്രദായത്തിന്റെ പേരാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അവിടെ അറിയുക, വോട്ടവകാശം ഒരു നിയമ അവകാശമാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം ഭരണഘടനയുടെ അനുച്ഛേദം 326-ൽ പറയുന്നു. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ സംസ്ഥാനം മണിപ്പൂര്. വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 വയസ്സാക്കി കുറച്ച ഭേദഗതി 61-ാം ഭേദഗതി 89-ൽ 1989-ലാണ്. ക്ലിയർ ആണ്? Then Indian ഭരണഘടനയുടെ മറ്റൊരു സവിശേഷതയാണ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ എന്ന് വച്ചാൽ നമ്മുടെ നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കോടതി സംവിധാനത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ എന്ന് വിളിക്കാം. ക്ലിയർ? അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ ഭരണാധികാരികളുടെ നിയന്ത്രണത്തിലല്ല കോടതികൾ പ്രവർത്തിക്കുന്നത് എന്ന സാരം. ക്ലിയർ ആണേ? അപ്പൊ ഈ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ അല്ലേ, ഇൻഡിപെൻഡൻസ് ജുഡീഷ്യറി ഇന്ത്യ അമേരിക്കയിൽ നിന്ന് കടമെടുത്തു. ഇന്ത്യ എവിടെ നിന്ന് കടമെടുത്തു? അമേരിക്കയിൽ നിന്ന് കടമെടുത്തു എന്ന കാര്യം കൂടിയും അറിയുക. Then federalism. എന്താണ് ഫെഡറലിസം? അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വീതിച്ചു നൽകുന്ന ഭരണ സംവിധാനത്തിന്റെ പേരാണ് ഫെഡറലിസം. ക്ലിയർ? ഫെഡറലിസം ഇന്ത്യ കടമെടുത്തത് കാനഡയിൽ നിന്നാണ്. ഫെഡറലിസം ഇന്ത്യ കടമെടുത്തത് കാനഡയിൽ നിന്നാണ് അല്ലേ? Then ഏക പൗരത്വം, സിംഗിൾ സിറ്റിസൺഷിപ്പ്. ഓക്കെ, ഏക പൗരത്വം അതായത് നമ്മുടെ രാജ്യത്ത് മാത്രം നിലനിൽക്കുന്ന ഒരു വ്യക്തിയുടെ അംഗത്വത്തെ ഏക പൗരത്വം എന്ന് വിളിക്കാം. ക്ലിയർ? അതായത് നമ്മുടെ ഇന്ത്യയിൽ പൗരത്വമുള്ള ഒരു വ്യക്തി മറ്റൊരു രാജ്യത്തിന്റെ പാസ്പോർട്ടോ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വമോ സ്വീകരിച്ചാൽ ആ വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടമാകുമെന്ന് സാരം. ക്ലിയർ? അതായത് ഏക പൗരത്വത്തിന് മറ്റൊരു രീതിയിലുള്ള ആശയം കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്ത്യൻ യൂണിയന് ഒരൊറ്റ പൗരത്വമാണ്. അതായത് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊരു പൗരത്വം ഇല്ല. അതായത് കേരള പൗരൻ, തമിഴ്നാട് പൗരൻ അല്ലേ, അങ്ങനെയൊന്നൊന്നില്ല. അവിടെ എല്ലാം എന്താ? ഇന്ത്യൻ പൗരൻ. ക്ലിയർ ആണേ? അപ്പോൾ ഏക പൗരത്വം വ്യക്തമാണ് അല്ലേ? ഏക പൗരത്വം നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 9-ൽ പ്രതിപാദിച്ചിട്ടുണ്ട് അല്ലേ? ഏക പൗരത്വത്തെ പറ്റി ഭരണഘടനയുടെ അനുച്ഛേദം 9-ൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഓക്കെ, ഏക പൗരത്വം നമ്മൾ ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തിട്ടുണ്ട്. ഓക്കെ, ഏക പൗരത്വം ഇന്ത്യ കടമെടുത്തത് ബ്രിട്ടനിൽ നിന്ന് എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ ആണ്?